ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
മൺമറഞ്ഞ് 30 വർഷം കഴിഞ്ഞിട്ടും മനസ്സിൽ നിന്ന് മായാതെ പി വി പൊറിഞ്ചു. കോൺഗ്രസ് നേതാവും പൊതുപ്രവർത്തകനുമായിരുന്ന പി വി പൊറിഞ്ചുവിന്റെ സ്മരണാർത്ഥം അങ്കമാലി നായത്തോട് കേന്ദ്രമാക്കി പി വി പൊറിഞ്ചു ഫൗണ്ടേഷൻ പ്രവർത്തനം തുടങ്ങി. അധിക നാളൊന്നും ഈ ലോകത്ത് ജീവിച്ചിരുന്ന ആളായിരുന്നില്ല പി വി പൊറിഞ്ചു. 1995 ജനുവരി 24-ന് വെറും 30 വയസ്സ് പ്രായമുള്ളപ്പോൾ പൊറിഞ്ചു നാടിനോടും പ്രിയപ്പെട്ടവരോടും വിട പറഞ്ഞ് പരലോകം പൂകി. ജീവിച്ചിരുന്ന 30 വർഷക്കാലം പൊറിഞ്ചു നായത്തോടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. നാടിന്റെ ഏതു വിഷയത്തിലും ശക്തവും അതേസമയം ആത്മാർത്ഥവുമായ ഇടപെടലുകൾ നടത്തി. യാത്രാ സൗകര്യവും വാർത്താവിനിമയ സംവിധാനവും ഇല്ലാതിരുന്ന കാലത്ത് സൈക്കിൾ ചവിട്ടി പൊറിഞ്ചു നാടെങ്ങും സഞ്ചരിച്ച് പാർട്ടി പ്രവർത്തനം നടത്തി. പഴയകാല കോൺഗ്രസ് പ്രവർത്തകർ പൊറിഞ്ചുവിനെ ഇപ്പോഴും മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത് പൊതുരംഗത്തെ ഈ ഇടപെടൽ കൊണ്ടാണ്. നായത്തോട് സെന്റ് ജോൺസ് ചാപ്പൽ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനവും പി വി പൊറിഞ്ചു ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും നടന്നു. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ എല്ലാവരുടെയും ജീവിതമെന്ന് പറയുന്നത് ഒരു ദിവസം അവസാനിക്കും. ഇതൊരു യാത്ര, മരണത്തിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ്. ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ ഒരു യാത്ര തുടങ്ങുന്നു, അവസാനം നമ്മൾ മരണത്തിൽ അവസാനിക്കും എന്നുള്ളതാണ്. ചില ആളുകളുടെ യാത്ര ദൈർഘ്യമേറിയ യാത്രയായിരിക്കും, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ചുരുങ്ങിയ ഒരു യാത്രയായിരിക്കും. എന്തായാലും ആ യാത്ര ഒരിക്കൽ അവസാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ശ്രീ പി വി പൊറിഞ്ചുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അടുത്ത് ഇടപെടാനായിട്ടോ സംസാരിക്കാനായിട്ടോ പ്രവർത്തിക്കാനോ ഒന്നും എനിക്ക് അവസരമുണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെയുള്ള ആളുകളിൽ നിന്നും അദ്ദേഹത്തോടൊപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ച പ്രവർത്തിച്ച ആളുകളിൽ നിന്നുമൊക്കെ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 30 മരണത്തിന് ശേഷം 30 വർഷങ്ങൾക്കിപ്പുറവും ഇങ്ങനെയൊരു ചടങ്ങിൽ ഇവിടെ അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്ര വലിയ ഓർമ്മകളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു വ്യക്തി ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ഓർമ്മിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടുണ്ടാവണം എന്ന് നിർബന്ധമില്ല എന്നാണ് പി.വി. പൊറിഞ്ചുവിന്റെ ജീവിതം നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായി, രാഷ്ട്രീയ പ്രവർത്തകനായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു താഴെത്തട്ടിലുള്ള ഒരു പ്രവർത്തകനായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിറഞ്ഞു നിന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ഒരു സൈക്കിളിൽ ഈ പ്രദേശത്ത് എല്ലായിടത്തും ഓടി നടന്ന് എല്ലാവരുടെയും വിശേഷങ്ങൾ അന്വേഷിച്ച് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഒരു ചെറിയ പുഞ്ചിരിയോ അല്ലെങ്കിൽ നല്ല നല്ല ഓർമ്മകളുടെ വിത്തുകൾ പാകിയോ ഒക്കെ കടന്നു പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഡെൻസി ടോണി അധ്യക്ഷയായിരുന്നു. പൊറിഞ്ചുവിനോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മുൻ MLA PJ Joy അനുസ്മരണ പ്രഭാഷണം നടത്തി.
പൊറിഞ്ചുവിനെ രഹസ്യമായി എല്ലാവരും ഓർമ്മിക്കുമെങ്കിലും പരസ്യമായി ഇതുപോലെ ഒരു അനുസ്മരണ പരിപാടി നടത്താൻ വീട്ടുകാരും നാട്ടുകാരും കൂടി തീരുമാനിച്ചത് വൈകിയാണെങ്കിലും വളരെ ഉചിതമായി എന്നുള്ള ഒരു അഭിപ്രായം ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ പൊറിഞ്ചു ഒരു സർവവ്യാപിയാണ്. 30 കൊല്ലം മുമ്പ് പൊറിഞ്ചുവിന്റെ ജീവിതത്തിലുണ്ടായ ഒട്ടേറെ അനുഭവങ്ങൾ, പൊറിഞ്ചു ജീവിച്ചിരിക്കുമ്പോൾ നായത്തോടിന്റെ സ്ഥിതി, ആ സ്ഥിതി കാണാൻ പൊറിഞ്ചു ഇല്ലാതെ വന്നു എന്നുള്ളതൊരു വലിയ നഷ്ടമാണ്. പൊറിഞ്ചുവിന്റെ അന്ന് വാഹന സൗകര്യങ്ങൾ വളരെ കുറവാണെന്ന് നമുക്കൊക്കെ അറിയാം. പൊറിഞ്ചുവിന്റെ വാഹനം സൈക്കിളായി. ആ സൈക്കിളിൽ പൊറിഞ്ചു നായത്തോട് പ്രദേശത്തെ എല്ലാ വാർഡുകളും ഒരു കറക്കം കറങ്ങി. എന്ത് പ്രശ്നമുണ്ടായാലും ഇടപെടും. അതാണ് പൊറിഞ്ചുവിന്റെ ഒരു വലിയ രീതി.
അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, മുൻ നഗരസഭാ ചെയർമാനും കൗൺസിലറുമായ മാത്യു തോമസ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TY Elias, residence association president Laiju Ittoop, KV Baby, PD Urmees, Martin Payyappilly, TP Thomas, PV Chackochan, Biju Pooveli എന്നിവർ പ്രസംഗിച്ചു. പൊറിഞ്ചു രോഗബാധിതനായപ്പോൾ അദ്ദേഹത്തിന് തന്റെ രക്തം ആദ്യമായി നൽകുകയും പിന്നീട് രക്തദാനം ജീവിതവ്രതമാക്കി മാറ്റുകയും ചെയ്ത ബിജു പൂവേലിയെ ചടങ്ങിൽ ആദരിച്ചു.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് പി വി പൊറിഞ്ചു ഫൗണ്ടേഷന്റെ ഉപഹാരവും ചടങ്ങിൽ സമ്മാനിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.